എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മനസ്സിലൊരാഗ്രഹം വെച്ചിട്ട് നിങ്ങൾ താഴെ നൽകിയിരിക്കുന്ന പൈലുകളിൽ ഒന്ന് തിരഞ്ഞെടുക്കുക, അത് നടക്കുമോ എന്ന് പറയാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒന്നാമത്തെ പൈലായ പൂച്ചയെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ ആദ്യമായിട്ട് പറയുന്നത് നിങ്ങളെക്കുറിച്ചാണ്. നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ഭയപ്പാടുകളുണ്ട്. തീർച്ചയായിട്ടും ചില കാര്യങ്ങൾ നിങ്ങൾ ഭയപ്പെടുകയാണ്. ജീവിതത്തിൽ നിങ്ങൾ തുടങ്ങിയ കാലം മുതൽ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു വരുന്ന വ്യക്തിയാണ്. എല്ലാ കാര്യങ്ങളിലും എല്ലാവരുമായി സഹകരിച്ച് എല്ലാവരുടെയും നല്ല കാര്യങ്ങൾക്ക് കൂട്ടായി ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. എപ്പോഴും മറ്റുള്ളവർക്കൊപ്പം മറ്റുള്ളവരുടെ നടുവിൽ സ്നേഹം പങ്കുവച്ച് ജീവിക്കാനാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ തലമുറകളായിട്ട് കൊണ്ടുവന്നൊരു ശൈലിയും അതുതന്നെയാണ്. നിങ്ങൾക്ക് വേണ്ടി മാത്രം അത് മാറ്റാനും കഴിയില്ല. എല്ലാവരോടും എപ്പോഴും നല്ല രീതിയിൽ പെരുമാറി എല്ലാവർക്കും സഹായങ്ങൾ ചെയ്ത് ജീവിതത്തിൽ പൊതുവെ സജീവമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണ് നിങ്ങളുടെ ഇഷ്ടം. അങ്ങനെ ഒക്കെയാണെങ്കിലും പലപ്പോഴും മറ്റുള്ളവരിൽ നിന്നും ചില ഭയങ്ങൾ നിങ്ങളെ പിന്തുടർന്നിരുന്നു. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഇല്ലാതെ വന്നതിൻ്റെ ഫലമായിട്ട് മറ്റു ചിലർ നിങ്ങളെ അവഗണിക്കാൻ തുടങ്ങി. ഒരുപക്ഷെ ചുറ്റുമുള്ളവരായിരിക്കാം. അങ്ങനെ എപ്പോഴും നഷ്ടം ആയി നിൽക്കുന്നൊരവസ്ഥയിൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ പോലെ തന്നെ നേട്ടങ്ങൾ ഉണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചു. അങ്ങനെ നേട്ടങ്ങൾ ഉണ്ടാകാൻ നിങ്ങൾ ആഗ്രഹിച്ചപ്പോൾ നിങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിച്ചു, നിങ്ങളുടെ പോസിറ്റീവ് എനർജിയോട് പ്രാർത്ഥിച്ചു. തെല്ലും ഭയത്തോടെയാണ് നിങ്ങൾ പ്രാർത്ഥിച്ചത്. കാരണം നിങ്ങൾ ചോദിക്കുന്നത് ജീവിതത്തിലെ വലിയ തരത്തിലുള്ള ആഘോഷങ്ങൾക്ക് വേണ്ടിയുള്ളതോ അല്ലെങ്കിൽ ജീവിതം മതിമറന്ന് ആഘോഷിക്കുന്നതിനോ ആർഭാടത്തിന് വേണ്ടിയല്ലായിരുന്നു. അടിസ്ഥാനപരമായ ജീവിതത്തിലെ ചില ആവശ്യങ്ങൾ പോലും പലപ്പോഴും നിങ്ങൾക്ക് ലഭ്യമായിരുന്നില്ല. പലപ്പോഴും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു കെയർ നൽകുന്നതിനോ ആഗ്രഹിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ സാധിച്ചു നൽകുന്നതിനോ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ അത് മറ്റുള്ളവർക്ക് മുമ്പിൽ അറിയിക്കാതെ ഉള്ളിലൊതുക്കി നിങ്ങളെപ്പോഴും കൊണ്ടുപോയിരുന്നു. നിങ്ങൾക്ക് അക്കാര്യത്തിലൊക്കെ ഒരുപാട് ദുഃഖമുണ്ടായിരുന്നു. ജീവിതത്തിൽ താൻ ആഗ്രഹിക്കുന്നത് പോലെ ഒരു നേട്ടം കൈവരിക്കാൻ സാധിച്ചില്ല, അങ്ങനെ ഒരു നേട്ടത്തിലൂടെ ജീവിതത്തിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല, അതിൻ്റെ എല്ലാം നഷ്ടബോധം തെല്ലും വിഷമത്തോടെ നിങ്ങളിലുണ്ടായിരുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഒരിക്കലും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതല്ല. നിങ്ങൾക്കും നിങ്ങളുടെ ഒപ്പമുള്ളവർക്കും നിങ്ങൾക്ക് ഉത്തരവാദിത്തമുള്ളവരോട് ഒപ്പം സംരക്ഷിച്ച് അവർക്ക് ലഭ്യമാക്കാൻ കഴിയുന്ന ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങളും സംരക്ഷണവും നൽകുക, അതുതന്നെയായിരുന്നു നിങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യം. അതിനുവേണ്ടി തന്നെയാണ് നിങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിച്ചിട്ടുള്ളത്. മനസ്സിലെപ്പോഴും ഒരു ഭയമുണ്ട്, മറ്റുള്ളവരാൽ തങ്ങൾക്കെന്തെങ്കിലും, തനിക്കോ തന്നെ ഇഷ്ടപ്പെടുന്നവർക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ എപ്പോഴും ഒരു വിഷമത്തോടെയാണ് നിങ്ങൾ ജീവിച്ചിരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെ തെല്ലു ഭയത്തോടെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈശ്വരനോട് പ്രാർത്ഥിച്ച് ഈശ്വരൻ നൽകുന്നൊരു ബലമാണ് നിങ്ങളുടെ ശക്തി. നിങ്ങൾ വിശ്വസിക്കുന്ന പോസിറ്റീവ് എനർജിയിൽ എല്ലാം അർപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ആഗ്രഹവും നിങ്ങൾ ആ പോസിറ്റീവ് എനർജിയിൽ അർപ്പിച്ചിരിക്കുകയാണ്. ആ പോസിറ്റീവ് എനർജി നൽകുന്ന അനുഗ്രഹത്താൽ ജീവിതത്തിൽ മുന്നോട്ട് പോകാനും ജീവിതത്തിൽ നേട്ടമുണ്ടാക്കാനും ഒക്കെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. മനസ്സിൽ ഒരുപാട് പ്രതീക്ഷയോടെ അത് സാധിക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു മനസ്സിലാണ് നിങ്ങളുള്ളത്. ഒരു ആശയക്കുഴപ്പത്തിലാണുള്ളത്. പക്ഷേ ഈശ്വരൻ തീർച്ചയായിട്ടും നിങ്ങളെ അനുഗ്രഹിക്കും. നടക്കില്ല എന്ന് നിങ്ങൾ കരുതുന്ന ആ കാര്യം ഈശ്വരൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നേടിത്തരും. അതിൻ്റെ ഒരു ശക്തി നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ കാര്യം അത് ഒട്ടും ആർഭാടം നിറഞ്ഞതല്ല, അടിസ്ഥാനപരമായൊരാവശ്യമാണ്. അത് ഈശ്വരൻ നേടിത്തരും. നിങ്ങൾ കൃത്യമായി പ്രാർത്ഥിക്കുക. അടുത്തതായിട്ട് മൂങ്ങ പൈലായി സ്വീകരിച്ചവരുടെ റീഡിംഗാണ് പറയുന്നത്. നിങ്ങളെപ്പോഴും അന്തർമുഖനോ അന്തർമുഖയായിട്ടാണ് മറ്റുള്ളവരിൽ നിന്ന് മാറി നിന്നത്. ജീവിതത്തിൽ ഒന്നും തനിക്ക് വേണ്ട, തനിക്ക് ആഗ്രഹങ്ങളില്ല, മോഹങ്ങളില്ല, പ്രതീക്ഷകളില്ല എന്നുള്ള ചിന്തയിൽ എപ്പോഴും മാറി നിൽക്കുകയാണ് നിങ്ങൾ ചെയ്തത്. ഒരുപാട് അവഗണനയും ഒരുപാട് നൽകാതിരിക്കലുകളും ഒരുപാട് ആളുകൾ നിങ്ങളെ അധിക്ഷേപിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും കണക്കാക്കാതെ തങ്ങളുടെ അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിൻ്റെ വഴി മറ്റൊന്നാണെന്ന് പറഞ്ഞുകൊണ്ട് മാറി നിന്ന് ജീവിക്കുകയാണ്. ആരെന്ത് പറഞ്ഞാലും അതിന് മറുപടി പറഞ്ഞ് അതനുസരിച്ച് ജീവിക്കുന്നൊരു വ്യക്തിയല്ല നിങ്ങൾ. ആളുകൾ എന്ത് പറഞ്ഞാലും എനിക്ക് എൻ്റേതായൊരു ജീവിതമുണ്ട്, എനിക്ക് എൻ്റേതായൊരു നിലപാടുണ്ട്, അതിൽ ഉറച്ച് ഞാൻ ജീവിക്കും എന്ന നിലപാടാണ്. അതുകൊണ്ട് തന്നെ പലർക്കും നിങ്ങളുടെ നന്മയെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങളെ കണ്ട് സംസാരിച്ചു പോകുന്ന, നിങ്ങളെ കണ്ട് ചിരിച്ചു പോകുന്ന പലർക്കും നിങ്ങൾ ആരാണെന്ന് യഥാർത്ഥത്തിൽ അറിയില്ല. നിങ്ങളുടെ നന്മ അവർ മനസ്സിലാക്കിയിരുന്നെങ്കിൽ അവർ നിങ്ങളിലേക്ക് കൂടുതൽ അടുക്കുമായിരുന്നു. നിങ്ങളാണെങ്കിൽ ആരോടും നിങ്ങളുടെ ജീവിതത്തിലെ ഒരു കാര്യങ്ങളും പറയാൻ ഇഷ്ടമില്ല. നിങ്ങൾ സ്നേഹിക്കുന്നവരെ ആത്മാർത്ഥമായി സ്നേഹിക്കുക, അവർക്ക് വേണ്ടി മാത്രം രാവും പകലും ജീവിക്കുക, അങ്ങനെ ഒരു ശൈലിയാണ് നിങ്ങൾക്കുള്ളത്. അല്ലാതെ എന്റെ അവസ്ഥ മറ്റുള്ളവർ മനസ്സിലാക്കണം, ഞാൻ അനുഭവിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ അറിയണം, സത്യം എന്താണെന്ന് മറ്റുള്ളവർ അറിയണം. അങ്ങനെ നിങ്ങൾക്കൊരു വാശിയൊന്നുമില്ല. ആ ഈശ്വരൻ ആണെല്ലാം സംവിധാനിക്കുന്നത്. ഞാൻ എന്റെ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു, എന്റെ ശക്തിയോട് പ്രാർത്ഥിക്കുന്നു, എന്റെ പോസിറ്റീവ് എനർജിയോട് പ്രാർത്ഥിക്കുന്നു. അത് പോസിറ്റീവ് എനർജി വായി കീറിയിട്ടിട്ടെങ്കിൽ ഭക്ഷണം നൽകുമെന്ന് പറയുന്നത് പോലെ ആരെന്ത് പറഞ്ഞാലും ആരോട് എന്ത് ന്യായങ്ങൾ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഈശ്വരനെല്ലാം അതിന്റെ കൃത്യമായി സംവിധാനിക്കുമെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. സത്യത്തിൽ അത് സത്യമാണ്. പക്ഷേ പലപ്പോഴും നിങ്ങൾക്ക് കിട്ടേണ്ട ഈ അംഗീകാരങ്ങൾ, നിങ്ങൾക്ക് കിട്ടേണ്ട അവസരങ്ങൾ, അതൊന്നും നേടിയെടുത്ത് ചോദ്യം ചെയ്ത് ഡിമാൻഡ് ചെയ്ത് തർക്കിച്ച് മേടിച്ചെടുക്കുന്നതിൽ നിങ്ങൾ പിന്നോട്ട് പോകുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ആക്രാന്തം കാണിക്കുന്ന സ്വാർത്ഥതയുള്ള ചില ആളുകൾ നിങ്ങൾക്ക് കിട്ടുന്ന പല അവസരങ്ങളും പല കാലഘട്ടത്തിലും തട്ടിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ നിങ്ങളത് ചോദ്യം ചെയ്തില്ല. അതെനിക്ക് കിട്ടേണ്ടതാണ് എന്ന് പോലും നിങ്ങൾ ചോദ്യം ചെയ്തില്ല. അപ്പോൾ നിങ്ങളുടെ മനസ്സങ്ങനെ ചോദ്യം ചെയ്യാതിരുന്നതിന്റെ കാരണമെന്ന് പറയുന്നത് ഈശ്വരൻ എന്ന് എനിക്ക് നൽകുന്നുവോ അന്ന് എനിക്കത് കിട്ടും, അല്ലാതെ അതിനെ ആർക്കും തടയാൻ കഴിയില്ല. ആ ഒരു കൃത്യമായ വിശ്വാസമാണ് നിങ്ങൾക്കുള്ളത്. പക്ഷേ അത് മിസ്യൂസ് ചെയ്യുന്ന ചില ആളുകളുണ്ട്. നിങ്ങളുടെ മൗനം പലപ്പോഴും ഉപയോഗിച്ചുകൊണ്ട് പലതും നേടിയ ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്, ഏറ്റവും അടുത്ത ആൾക്കാരായിട്ടുണ്ട്. നിങ്ങളെല്ലാം കണ്ണടച്ച് കളഞ്ഞു, എല്ലാത്തിനോടും കണ്ണടക്കുന്ന സമീപനമാണ്, ക്ഷമിക്കുന്ന സമീപനമാണ്. പോട്ടെ, ഈശ്വരൻ മുകളിലുണ്ടല്ലോ. എന്തുപദ്രവം നിങ്ങളോട് ആര് ചെയ്താലും അതെല്ലാം കണ്ണടച്ച് സഹിക്കുന്ന സർവം സഹയായിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. പക്ഷേ നിങ്ങളെ ഒരു കഴിവില്ലാത്ത വ്യക്തി എന്നുള്ള രീതിയിൽ ആൾക്കാർ മുദ്ര കുത്തിയിട്ടുണ്ട്. ഒന്നും ചോദ്യം ചെയ്യാനുള്ള കഴിവില്ല, എല്ലാത്തിനോടും കണ്ണടക്കുകയുള്ളൂ, സ്വന്തം അവസരങ്ങൾ നഷ്ടപ്പെട്ടപ്പോഴും മൗനം ഭജിച്ചു എന്നൊക്കെ ആൾക്കാർ കളിയാക്കാം. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടേതായ മഹത്തായൊരു നേട്ടം ഈശ്വരൻ നൽകുന്നുണ്ട്. ആർക്കും തട്ടിയെടുക്കാൻ കഴിയാത്ത, ആർക്കും അനുകരിക്കാൻ കഴിയാത്ത, ആർക്കും അവകാശം ഉന്നയിക്കാൻ കഴിയാത്ത രീതിയിൽ നിങ്ങളെ ഈശ്വരൻ വളർത്തും. തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ഒക്കെ ശ്രമിച്ചിരുന്നോ, എന്തൊക്കെ നേട്ടങ്ങൾ നിങ്ങൾ ശ്രമിച്ചിരുന്നോ, അതെല്ലാം നേടും. നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഈശ്വരനോട് പ്രാർത്ഥിച്ച്, ശക്തിയോട് പ്രാർത്ഥിച്ച് നിങ്ങൾ ആഗ്രഹിച്ച ആഗ്രഹമുണ്ടല്ലോ, അത് തീർച്ചയായിട്ടും സാധിക്കും. അത്ഭുതപ്പെടുത്തി കളയും. അത് സാധിക്കുന്നത് വെറുതെ ആയിരിക്കില്ല. നിങ്ങൾ ശ്രമിച്ചിരുന്നതിന്റെ ആ കാലം നഷ്ടപ്പെട്ടതിന്റെയൊക്കെ പലിശയും കൂട്ടുപലിശയും ഉൾപ്പെടെ നഷ്ടപ്പെട്ടിരുന്നതിന്റെ ആ വ്യാപ്തി ഈശ്വരന് കൃത്യമായിട്ടറിയാം. നിങ്ങൾ ഏത് ലെവലിലെത്തി ചേരേണ്ട വ്യക്തിയാണെന്നും ഈശ്വരന് കൃത്യമായിട്ടറിയാം.
എത്ര കാലം വൈകിച്ചോ അതിൻ്റെ ഇരട്ടിയിലിരട്ടിയിലധികം അതിൻ്റെ ഗുണമായിട്ടത് വരും. നിങ്ങളുടെ ആ നേട്ടവും കീർത്തിയും നിങ്ങളുടെ ആ സ്ഥാനവും കണ്ടിട്ട് ആളുകൾ ഞെട്ടിക്കളയും. അതായത് ചെറിയ സ്ഥാനങ്ങൾ ഈ വ്യക്തിയിൽ നിന്ന് തട്ടിയെടുത്തത് മോശമായിപ്പോയി, ഞാനാണ് മണ്ടൻ, ഞാനാണ് മണ്ടൻ എന്ന്, അല്ലെങ്കിൽ മണ്ടി ഞാനാണെന്ന് നിങ്ങളിൽ നിന്ന് അവസരങ്ങൾ തട്ടിയെടുത്ത്, അന്യായമായി തട്ടിയെടുത്ത് നിങ്ങളെ നിശബ്ദനാക്കിയ നിശബ്ദയാക്കിയ ആളുകൾ പറയും, ഞങ്ങൾക്കാണല്ലോ നഷ്ടം വന്നത്, കാരണം ഇത്രയും നഷ്ടമാണ്, ഒന്നും നേടാത്ത വ്യക്തിയാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ മാറ്റി നിർത്തപ്പെട്ട പിന്തള്ളിയ ആ വ്യക്തി ഇപ്പോൾ ഒരു മെഗാ നേട്ടം നേടിയിരിക്കുന്നു, വലിയ നേട്ടം നേടിയിരിക്കുന്നു. ഇതിലും ഭേദം ആ ചെറിയ ചെറിയ നേട്ടങ്ങൾ ആ വ്യക്തിക്ക് അവകാശപ്പെട്ട ആ നേട്ടങ്ങൾ യഥാസമയം ആ വ്യക്തിക്ക് നൽകിയാൽ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇങ്ങനൊരു നേട്ടത്തിലേക്ക് ആ വ്യക്തി വരികയില്ലായിരുന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് അസൂയ കൊണ്ട് നിൽക്കാൻ കഴിയുന്നില്ല എന്നുള്ള രീതിയിൽ അവർ വിരളി പിടിച്ച് ചിന്തിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അത്രത്തോളം അസൂയാവഹമായ നേട്ടം. മനസ്സിലാഗ്രഹിക്കുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ വലിയ വ്യാപ്തിയിൽ അത് യാഥാർത്ഥ്യമാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ ശ്രമിച്ച ക്ഷമയ്ക്ക് ഈശ്വരൻ നിങ്ങളുടെ ശക്തി, പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് കലവറകളില്ലാതെ നൽകും. ആഗ്രഹിച്ചതും അതിൻ്റെ അപ്പുറവും നടക്കും. ആത്മവിശ്വാസത്തോടെ ഇരിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.